നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 115-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര നടൻ ശ്രീ ബഹദൂറിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെ വളരെ കുഞ്ഞുനാളിൽ ആദ്യമായി കാണുന്നത് അദ്ദേഹവും നടനായ ശ്രീ KP ഉമ്മറുമായി തമ്പാനൂരിലുള്ള സീ ബ്ലൂ എന്ന ഹോട്ടലിൽ താമസിക്കാൻ വരുമ്പോഴാണ്. അന്നാണ് അവരെ രണ്ടുപേരെയും കാണുന്നത്. കാണുമ്പോഴുണ്ടായ ആഹ്ലാദം പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. അന്ന് സ്കൂൾ വിദ്യാഭ്യാസ കാലത്താണ് അവരെ കാണുന്നത്. ആ ഞങ്ങളുടെ വീട്ടിൽ നിന്നും 2 മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ള ഒരു ഇടവഴിയിലൂടെ വന്നാൽ അതിനെതിർവശത്തായിട്ടാണ് ഈ സീ ബ്ലൂ ഹോട്ടൽ. ഇന്നതൊന്നുമില്ല, ഇന്നവിടെ വേറെ ബിൽഡിങ്ങുകളൊക്കെയാണ്. കാലം എത്രയോ കഴിഞ്ഞിരിക്കുന്നു. അന്ന് പാൻറ്റും ഷർട്ടും ഇൻ ചെയ്ത് കഴുത്തിൽ ഒരു കീ ചെയിൻ മാതിരിയുള്ളൊരു ചെറിയൊരു രസമുള്ളൊരു തൂക്കണം ഷർട്ടിലിങ്ങനെ പതിപ്പിച്ചിട്ടുണ്ട്. KP Ummer മുണ്ടും ഷർട്ടുമാണ് വേഷം. അന്ന് അവരെ കണ്ടു, കയ്യിലൊക്കെ തൊട്ടു, ഹായ് എന്നൊക്കെ പറഞ്ഞു. ഒരുപാട് ആളുകൾ കണ്ടു. അവർ തിരിച്ച് ഹോട്ടലിലേക്ക് മടങ്ങി കയറിപ്പോയി. അതാണ് ആദ്യ സമാഗമം. പിന്നീട് 3-4 ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കണ്ടുവെങ്കിലും ശരിക്കും അദ്ദേഹവുമായി സംസാരിക്കുന്നത് 1999-ലാണ്. എന്തോ സിനിമാ സംബന്ധമായിട്ടുള്ളൊരു ആവശ്യത്തിനായി ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ചെല്ലുമ്പോൾ ചിത്രാഞ്ജലി സ്റ്റുഡിയോയുടെ ഫ്രണ്ടിൽ ഇട്ടിരിക്കുന്ന 3-4 കസേരകൾ, ഒരു കസേരയിൽ കാല് കയറ്റി വെച്ച് അങ്ങനെ ചരിഞ്ഞിരിക്കുകയാണ്. കൈ ഇങ്ങനെ തലയ്ക്ക് ഊന്നി ഇങ്ങനെ ഇരിക്കുന്നു. ഒരു നിമിഷം കണ്ടു, അകത്തോട്ട് റെക്കോർഡിംഗ് തിയേറ്ററിലേക്ക് പോയി. അവിടെയുള്ളവരുമായിട്ട് സംസാരിച്ച് മടങ്ങി വരുമ്പോൾ വീണ്ടും നോക്കിയപ്പോഴാണ് ശ്രീ ബഹദൂർ അവിടെ ഇരിക്കുന്നത് കണ്ട് ഞാൻ തൊഴുതു. എന്നിട്ട് പറഞ്ഞു, ഒരു വലിയ നടൻ അല്ലേ, അങ്ങയോട് കുറച്ചു നേരം സംസാരിക്കാൻ ആഗ്രഹമുണ്ട്, അതിനെന്താ ഇരിക്കൂ എന്ന് പറഞ്ഞ് തൊട്ടടുത്ത കസേരയിൽ ഇരിക്കുന്നു.
സിനിമാ ജീവിതവും സിനിമാ അഭിനയവും ആദ്യകാലത്ത് കണ്ടതുമൊക്കെ അദ്ദേഹവുമായി പങ്കുവച്ചു. അപ്പോൾ അതുവരെ വളരെ ക്ഷീണിതനായിട്ടുള്ള ഒരാൾ സംസാരിച്ചു തുടങ്ങിയപ്പോൾ എന്തൊരു ഊർജ്ജസ്വലതയാണ്. ഇപ്പോൾ ഒരു ചിത്രത്തിൻ്റെ വർക്കിനായിട്ട് ഇവിടെ വന്നതാണ്. തലേന്ന് ഉറങ്ങിയില്ല, അതിൻ്റെ ക്ഷീണം മൂലം ഒന്ന് കസേരയിലിരുന്ന് മയങ്ങാമെന്ന് കരുതി. ഇന്നത്തെ തലമുറ, ഇന്നത്തെ സിനിമാ രംഗത്തുള്ളവരൊക്കെ എന്നെ ഓർക്കുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നിങ്ങളൊന്ന് സംസാരിച്ച് തുടങ്ങിയപ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നി. എൻ്റെ ചിത്രങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാനൊന്ന് ചിരിച്ചു. ബഹദൂർക്ക, മലയാള സിനിമയുടെ ചരിത്രം എഴുതുമ്പോൾ അങ്ങയുടെ പേര് സൂചിപ്പിക്കാണ്ട് കടന്നു പോകാൻ കഴിയുമോ? അത്ര വലിയൊരു നടനല്ലേ? അപ്പോൾ ശരവൺ എൻ്റെ ഏതൊക്കെ പടങ്ങൾ കണ്ടിട്ടുണ്ട് പെട്ടെന്ന് പറ. എത്രയോ ചിത്രങ്ങൾ, എങ്കിലും ഓർമ്മയിൽ തെളിയുന്നവ ഒന്ന് പറയൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, മാധവിക്കുട്ടി, അതിലെ ആ അഭിനയം മറ്റാരെങ്കിലും ചെയ്താൽ ആ റോൾ ശരിയാവുമോ എന്ന് എനിക്ക് സംശയം തോന്നി. ശരിക്കും ഒരു നാഷണൽ അവാർഡ് കിട്ടേണ്ടിയിരുന്നു ബഹദൂർക്കായ്ക്ക് എന്ന് പറഞ്ഞപ്പോൾ കസേര മുണ്ടും ഷർട്ടുമാണ് വേഷം. കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റൊന്ന് ചിരിച്ചിട്ട് മുണ്ട് ഇറുക്കി കുത്തി വീണ്ടും അവിടെ ഇരുന്നു. അത്രയ്ക്ക് ഗംഭീരമാണോ ആ ചിത്രത്തിലെ എൻ്റെ അഭിനയം? ഞാൻ പറഞ്ഞ സംശയം എന്താ? അതിൽ മഴയത്തൂടെ ബഹദൂർക്ക നടന്നു വരുന്ന ഒരു രംഗമുണ്ട്. ഉടനെ നെഞ്ചിൽ കൈവച്ചിട്ട്, എൻ്റെ ദൈവമേ, എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള അതിലെ രംഗങ്ങൾ ഇപ്പോഴും ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ഞാൻ അതല്ലേ പറഞ്ഞത്, മഴയത്ത് ഇറങ്ങി നടന്ന് ഒരു വീട്ടിൽ വന്ന് കഥകൾ തട്ടുന്ന ആ ഒരു രംഗം, ആ ഒരൊറ്റ രംഗം മതി നിങ്ങൾക്കൊരു നാഷണൽ അവാർഡ് കിട്ടാൻ. അതേപോലെ വാഴ്വമയത്തിലെയും കടൽപ്പാലത്തിലെയും ഒക്കെ അഭിനയം, അതിൽ ബഹദൂർക്ക ജീവിക്കുന്നു എന്ന് തോന്നും, അത്ര ഗംഭീരമാണ്. മലയാള സിനിമയുടെ ചരിത്രം വായിക്കുന്നവർ ബഹദൂർക്കയെ കൂടാതെ കടന്നു പോകുന്നു.
കടന്നു പോകുമോ എന്ന സംശയമുണ്ട്. അതിനേക്കാൾ ഉപരി ഞാൻ കേട്ടിട്ടുള്ളതാണ്, ബഹദൂർക്ക അതെത്ര ശരിയാണെന്ന് എനിക്കറിയില്ല, ആര് വന്നൊരു സഹായം ചോദിച്ചിരുന്നാലും കയ്യിലുണ്ടേലും ഇല്ലേലും നിർമ്മാതാക്കളിൽ നിന്ന് വരെ കുറച്ച് പൈസ വാങ്ങി അവർക്ക് കൊടുക്കും. അവൻ്റെ ജാതിയോ അവൻ്റെ മതമോ അവൻ്റെ കുലമോ അവൻ്റെ തൊഴിലോ ഒന്നും തിരക്കില്ല. വരുന്നവൻ്റെ മുഖത്തെ സങ്കടം ഒന്ന് കണ്ടാൽ ബഹദൂർക്കായുടെ മനസ്സലിയും, സഹായിക്കും. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പോൾ ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ദാരിദ്ര്യവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞുനാൾ മുതലേ നാടകത്തോടും സിനിമയോടും എനിക്ക് ഭയങ്കര ആവേശമായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് ഒരു ബ്രീഫ് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. 1931 ഡിസംബർ 1-ന് കൊടുങ്ങല്ലൂരിൽ ജനനം. PK Kunhalu എന്ന ബഹദൂർ നാടകത്തിലൂടെ അഭിനയ ജീവിതം തുടങ്ങി. പ്രശസ്ത ചലച്ചിത്ര നടൻ പത്മശ്രീ തിക്കുറിശ്ശി സുകുമാരൻ നായരാണ് അദ്ദേഹത്തിൻ്റെ പേര് മാറ്റി ബഹദൂർ എന്ന് ചേർക്കുന്നത്. 1954 ചെറിയ വേഷത്തിൽ അവകാശിയിൽ അഭിനയിച്ചു. നായകനായും ഉപനായകനായും ഹാസ്യനടനായും അഭിനയം. 1970-72 മികച്ച ഹാസ്യനടനുള്ള സംസ്ഥാന അവാർഡ്. 1973 സംഘടനയുടെ അവാർഡ്. 76 മാധവിക്കുട്ടിയിലെ അഭിനയത്തിന് മികച്ച സഹനടൻ്റെ അവാർഡ്. അങ്ങനെ നിരവധി അവാർഡുകൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. 46 വർഷക്കാലത്തെ സിനിമാ ജീവിതം. ഒടുവിൽ അഭിനയിച്ചത് ജോക്കർ എന്ന ചിത്രത്തിലാണ്. 2000 മെയ് 22-ന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. കടൽപ്പാലം, വാഴ്വിയമായം, യക്ഷി, അനുഭവങ്ങൾ പാളിച്ചകൾ എന്നിവയിൽ മികച്ച അഭിനയം കാഴ്ചവെച്ചു. അദ്ദേഹത്തെക്കുറിച്ച് വളരെ വിശദമായ ഒരു കുറിപ്പ് ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സത്യത്തിൽ ഒരു 1.5 മണിക്കൂർ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിലെ റെക്കോർഡിംഗ് തിയേറ്ററിൻ്റെ മുന്നിലിരുന്ന് അദ്ദേഹവുമായി സംസാരിച്ചു. അന്നത്തെ സിനിമാഭിനയവും ഇന്നത്തെ സിനിമാഭിനയവും തമ്മിലുള്ള വ്യത്യാസങ്ങളും, അന്നൊക്കെ എല്ലാവരും എല്ലാവരോടും സ്നേഹത്തോടെയും കാരുണ്യത്തോടെയും വലിപ്പച്ചെറുപ്പമില്ലാതെ പെരുമാറിയിരുന്നു. ഇന്ന് അതൊക്കെ ഉണ്ടോ എന്ന് എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അതെന്താ ബഹദൂർക്ക അങ്ങനെ തോന്നിയത്?
അത് ഞാൻ പറയണോ എന്ന് വെച്ചാൽ പറഞ്ഞാൽ ഞാൻ കേൾക്കാം. നിങ്ങൾ വളരെ തിരക്കിട്ട് സ്പീഡിൽ റെക്കോർഡിംഗ് തിയേറ്ററിലേക്ക് കയറിപ്പോയപ്പോൾ എന്നെ ഒന്ന് നോക്കിയിട്ടാണല്ലോ പോയത്. അപ്പോൾ ഞാൻ ചിരിച്ചു പറഞ്ഞു, അത് ബഹദൂർക്ക ശ്രദ്ധിച്ചോ? ശ്രദ്ധിച്ചു. ക്യാമറയുടെ മുന്നിൽ നിൽക്കുമ്പോഴും ക്യാമറയുടെ പിന്നിൽ നിൽക്കുമ്പോഴും ഓരോ ചലനങ്ങളും നമ്മൾ ശ്രദ്ധിക്കുമല്ലോ. അതാണല്ലോ ഒരു അഭിനേതാവിൻ്റെ അഭിനയ തികവ് എന്ന് പറയുന്നത്. ഞാനൊന്ന് ചിരിച്ചു. ക്ഷമിക്കണം ബഹദൂർക്ക, എനിക്ക് ആദ്യം ഒരു സെക്കൻഡല്ലേ കണ്ടുള്ളൂ, എനിക്ക് മനസ്സിലായില്ല. ഞാൻ റെക്കോർഡിംഗ് തിയേറ്ററിനകത്ത് കയറിപ്പോയി ഒന്ന് രണ്ട് പേരെ കണ്ടിട്ട് ഒരു 10 മിനിറ്റ് എടുത്ത് കാണും. മടങ്ങി വരുമ്പോഴും ബഹദൂർക്ക അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനല്ലേ അങ്ങയോട് നമുക്ക് കുറച്ച് നേരം സംസാരിക്കാം, ഞാനൊരു ചെറിയ എഴുത്തുകാരനാണ് എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിയത്. അപ്പോൾ ചിരിച്ചു. ചിരിച്ചിട്ട് എടാ എനിക്ക് വല്ലാതെ ദാഹിക്കുന്നു, നമുക്ക് ഇവിടുത്തെ ക്യാൻറ്റീനിൽ പോയി ചായ കുടിക്കാം. അങ്ങനെ ഞാനും ബഹദൂർക്കയും കൂടി അവിടുത്തെ ക്യാൻറ്റീനിൽ പോയി ചായയും കുടിച്ച് വീണ്ടും മടങ്ങി വരുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ കാലഘട്ടം അതിലുള്ള എല്ലാവരും ഒരുവിധം എല്ലാ ആൾക്കാരും കടന്നുപോയിരിക്കുന്നു. ഗോവിന്ദൻകുട്ടിയും പ്രേമനസീറും അടൂർ ഭാസിയും അങ്ങനെ പലരും. എൻ്റെ ഈ ജീവിതത്തിൽ എത്ര പേർ കടന്നു വന്നിരിക്കുന്നു, എത്ര പേർ കടന്നു പോയിരിക്കുന്നു. ഞാനിന്നും ജീവിക്കുന്നു. പക്ഷെ എന്നെ കാലം ഓർക്കുമോടാ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എത്ര കാലം കഴിഞ്ഞാലും ഈ ലോകമുള്ളിടത്തോളം കാലം, ഈ സിനിമ എന്നുള്ള മേഖല ഉണ്ടാകുന്നിടത്തോളം കാലം അങ്ങയെയൊക്കെ ഓർത്തില്ലെങ്കിൽ പിന്നെ ആരെ ഓർക്കാനാണ്? എന്നെ പോലുള്ളവനെയൊക്കെ ആരോർക്കാനാണ് ബഹദൂർക്ക എന്ന് പറഞ്ഞപ്പോൾ ചിരിച്ചിട്ട് തോളിൽ തട്ടി. അതെന്താടാ നിന്നെ ഓർക്കാത്ത? എൻ്റെയും എൻ്റെ കുടുംബവും ഓർക്കും. പിന്നെ ഏതെങ്കിലും രണ്ട് പേര് പൊടിയടിച്ചിരിക്കുന്ന പുസ്തകങ്ങൾ മറച്ചു നോക്കുമ്പോൾ ആ ഇങ്ങനെ ഒരുത്തൻ ജീവിച്ചിരുന്നു എന്നതും ഓർക്കും. അതുപോലല്ലോ ഒരു സിനിമാ നടൻ അല്ലെങ്കിൽ ഒരു അഭിനേതാവ് എന്നുള്ളത്. എത്ര കാലം കഴിഞ്ഞാലും ഒരുപാട് പേർ കാണുകയും ഓർക്കുകയും ചെയ്യുന്ന ഒന്നല്ലേ സിനിമ എന്നുള്ള കല. അപ്പോൾ ഇപ്പോൾ തന്നെ ഞാൻ അങ്ങയെ കണ്ട് സംസാരിക്കുമ്പോഴും അങ്ങെന്ന് പറഞ്ഞൊരു നടൻ അല്ലായിരുന്നു, മറ്റൊരു മേഖലയിലായിരുന്നുവെങ്കിൽ ഞാൻ ശ്രദ്ധിക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും അംഗീകരിക്കുക, എല്ലാവരും ഓർക്കുക എന്ന് പറയുന്നതാണ് ഒരു വലിയ കാര്യം അല്ല എന്ന് ബഹദൂർക്കയ്ക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം ചിരിച്ചു. നീ നല്ല തമാശകളൊക്കെ പറയുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, തമാശയല്ല, ആ വാഴ്വേമയത്തിലെ ആ രംഗങ്ങൾ എത്ര ഊർജസ്വലതയോടുകൂടിയാണ് സത്യനോടൊപ്പം അഭിനയിച്ചപ്പോൾ അങ്ങയുടെ ആ ഭാവം മനസ്സിൽ നിന്നും മായുന്നേയില്ല എന്നുള്ളതാണ്. ശരിക്കും ആ സമയത്ത് സത്യൻ മാഷിനോട് ബഹുമാനമായിരുന്നു. അത് അതിൻ്റെയൊക്കെ റീടേക്ക് എടുക്കുമ്പോൾ അങ്ങയ്ക്ക് ദേഷ്യം വല്ലതും വന്നിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒരു ചിരി ചിരിച്ചിട്ട് പറഞ്ഞു, ശരിക്കും ഉള്ളത് പറയണോ തമാശ വേണം പറയണോ? ഞാൻ പറഞ്ഞു, ഉള്ളത് പറഞ്ഞാൽ മതി, കാലം എത്രയോ കഴിഞ്ഞിരിക്കുകയല്ലേ. അപ്പോൾ പറഞ്ഞു, സ്കൂളിൽ മാഷന്മാർ പിള്ളേരെ പഠിപ്പിക്കാനിരിക്കുമ്പം ചൂരലുമായിട്ട് നടക്കുമല്ലോ, അതുപോലെ ഒരു അനുഭവമായിരുന്നു എനിക്കത് തോന്നിയത്. വളരെ പ്രയാസമായിരുന്നു ഓരോ ടേക്ക് എടുക്കുമ്പോഴും. പക്ഷേ ഒരുപാട് പേർ, ഇപ്പോൾ നിങ്ങൾ പോലും പറഞ്ഞില്ലേ ആ വാഴ്വേമയത്തിലെ അഭിനയം, അപ്പോൾ അങ്ങനെ ഒന്നായി തീർന്നതും അങ്ങനെ അത്രമാത്രം ഒറിജിനാലിറ്റിയോടുകൂടിയും അഭിനയിച്ചതും എതിരെ നിൽക്കുന്ന നടൻ നമ്മളെക്കാട്ടിയും മികവിലാണ് അഭിനയം കാഴ്ചവെക്കുന്നത് എന്നതുകൊണ്ടാണ്. നമുക്ക് വരുന്ന എതിരാളി തോൽപ്പിക്കണമെങ്കിൽ നമ്മളും അത്രത്തോളം ഊർജ്ജസ്വലതയോടുകൂടി ആ രംഗങ്ങൾ ഉൾക്കൊള്ളണം. അതുകൊണ്ടാവാൻ ചിലപ്പോൾ വാഴ്വമയത്തിലെയൊക്കെ റോളുകൾ ജനങ്ങൾ ഇന്നും ഓർമ്മിക്കുന്നത്. 100-300 പടങ്ങളിൽ അഭിനയിച്ചൊരു വ്യക്തി, കാലം എത്രയോ കടന്നു, ഒരു 46 വർഷം എന്ന് പറയുന്നത് ചെറിയ കാലയളവൊന്നുമല്ല. പക്ഷേ ഇത്രയും നല്ലൊരു മനുഷ്യസ്നേഹി ഒരാൾ പോലും സിനിമാ മണ്ഡലത്തിൽ പലരും പലരെ പറ്റിയും കുറ്റങ്ങൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു സഹായിച്ചില്ല എന്നൊക്കെ പറയുന്ന പല പരാതികളും പരിഭവങ്ങളും പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഒരുപാട് പേരെ കയ്യടിച്ച് സഹായിച്ചിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒന്നാണ്. ഒടുവിൽ സാമ്പത്തിക ക്ലേശമൊക്കെ അനുഭവിച്ചു എന്നാണ് അറിയുന്നത്. അങ്ങനെ അദ്ദേഹവുമായി കുറേ നേരം സംസാരിച്ചിരുന്ന ശേഷം ഞങ്ങൾ അവിടുന്ന് നേരെ റെക്കോർഡിംഗ് തിയേറ്ററിനകത്ത് കയറിയിട്ട് ചോദിച്ചു, എൻ്റെ ഡബിങ് ആവാറായോ എന്ന് ചോദിച്ചപ്പോൾ, ഇല്ല സാർ, ഉടനെ ആവും, ഒരു 10 മിനിറ്റ് എന്ന് റെക്കോർഡിങ് സ്റ്റുഡിയോ റെക്കോർഡിസ്റ്റ് പറഞ്ഞതും കേട്ട് വീണ്ടും പുറത്തു വന്നു. അപ്പോഴത്തേക്കും എനിക്കും പോകാനുള്ള സമയമായി. മറ്റു ചിലരെ കൂടെ കാണേണ്ടതുണ്ട്. അന്ന് ആ സ്റ്റുഡിയോയിലുള്ള പലരോടും പറഞ്ഞു രഹസ്യമായി, പോകുമ്പോഴൊന്നും ക്യാമറയൊന്നും കൊണ്ടല്ലല്ലോ പോകുന്നത്. റെക്കോർഡിംഗ് തിയേറ്ററിലിരിക്കുന്ന ഒരാളുടെ കയ്യിൽ ക്യാമറയുണ്ട്, പക്ഷേ ക്യാമറ പ്രവർത്തിക്കാൻ അതിൽ ബാറ്ററി ഇല്ല, ബാറ്ററിയുടെ ചാർജ് തീർന്നിരിക്കുന്നു. അങ്ങനെ 2-3 പേരോട് പറഞ്ഞപ്പോൾ ബഹദൂർക്ക വന്ന് ഒരാളോട് ചോദിച്ചു, എന്താ ഇയാൾ നിങ്ങളുടെ കാര്യം കാതിൽ സ്വകാര്യമായി പറഞ്ഞേ? 2-3 പേരോട് എന്തൊക്കെ സംസാരിക്കുന്നത് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അവർ ചിരിച്ചിട്ട് പറഞ്ഞു, ബഹദൂർക്ക ശരവണിന് ബഹദൂർക്കയുമായിട്ടൊരു ഫോട്ടോ എടുക്കണം, പുള്ളിക്കാരൻ്റെ കയ്യിൽ ക്യാമറയില്ല. അപ്പം ഞങ്ങളുടെ കയ്യിൽ ആരുടെയെങ്കിലും ക്യാമറ ഉണ്ടെങ്കിൽ 1-2 ഫോട്ടോ എടുക്കാമല്ലോ എന്നാ കരുതിയത്. ഒരാളുടെ കയ്യിൽ ക്യാമറ ഉണ്ട്, പക്ഷേ അതിൽ ബാറ്ററി ഇല്ല, അത് പോയി വാങ്ങിച്ച് വരാനുള്ള സമയം ഒക്കെ പ്രശ്നങ്ങളാണല്ലോ, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോൾ ബഹദൂർക്ക ചിരിച്ചിട്ട് എൻ്റെ തോൾ തട്ടിയിട്ട് പറഞ്ഞു, ശരവണ ഓടുന്ന കണ്ടപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു വേറെ എന്താ കാര്യമാണ്, ഞാനുമായി ഫോട്ടോ എടുത്തില്ലെങ്കിലും ശരവണന്റെ മനസ്സിൽ ഞാനുണ്ടല്ലോ. എത്രയോ വർഷം, 10-20 വർഷങ്ങൾക്ക് മുമ്പുള്ള മാധവിക്കുട്ടിയിലെ രംഗം പോലും ഓർത്തു വയ്ക്കുന്ന നിങ്ങൾക്ക് ഞാനുമായിട്ടുള്ളൊരു ഫോട്ടോ ഇല്ലെങ്കിൽ തന്നെയും നിങ്ങളുടെ മനസ്സിലുണ്ടല്ലോ, അത് മതി, അത് മതി, സന്തോഷം എന്ന് തൊഴുകൈയോടെ പറഞ്ഞ് റെക്കോർഡിംഗ് തിയേറ്ററിൻ്റെ വാതിലിനോട് ചേർന്നുള്ള വേറൊരു കസേരയിൽ അദ്ദേഹം ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, വരട്ടെ ബഹദൂർക്ക, എല്ലാ നന്മകളും നേരുന്നു. ഇനിയും ഇനിയും ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിക്കാനുള്ള ദീർഘായുസ്സും ആയുരാരോഗ്യവും ജഗദീശ്വരൻ നിങ്ങൾക്ക് തരട്ടെ. നിങ്ങളൊരു വലിയ നടൻ തന്നെയാണ്, സംശയമില്ലാതെ പറയാം എന്ന് പറഞ്ഞ് തൊഴുകൈയോടെ തിരിയാൻ പോകുമ്പോൾ അദ്ദേഹം എന്നെ കെട്ടിപ്പിടിച്ചു. എൻ്റെ ജീവിതത്തിൽ ശരവണനെ മറക്കാൻ കഴിയില്ല, എന്നെ ഓർത്തുവല്ലോ, അതാണ് സന്തോഷം എന്ന് പറഞ്ഞ് അദ്ദേഹം പിടിവിട്ട് വീണ്ടും ആ കസേരയിലിരുന്നു. രണ്ടുപേരുടെയും കണ്ണുകൾ നനഞ്ഞുവോ എന്നൊരു സംശയം. ഒരു 1.5 മണിക്കൂറത്തെ സംസാരമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ എനിക്കും എൻ്റെ ഹൃദയത്തിൽ അദ്ദേഹവും കടന്നു വന്നു എന്നുള്ളതാണ് ചുരുക്കം. അവിടെ നിന്നിറങ്ങി ഞാൻ വളവ് തിരിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ മനസ്സറിയാതെ ഒന്ന് വിങ്ങി.
എത്രയോ ചിത്രങ്ങൾ, എത്രയോ ഭാവങ്ങൾ, എത്രയോ വേഷങ്ങൾ ചെയ്ത ഒരു മഹാനടൻ. അദ്ദേഹത്തിന് വേണ്ടി എല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നിങ്ങളുടെ മുന്നിൽ പറയാൻ കഴിഞ്ഞതിൽ സന്തോഷിച്ചുകൊണ്ട് എൻ്റെ വാക്ക് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.